ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് വലിയ ഓഫറുകളുമായി പ്രമുഖ കാർഗോ കമ്പനിയായ എം ഗ്രൂപ്പിന് കീഴിലുള്ള ടൈം എക്സ്പ്രസ് കാർഗോ. കാർഗോ അയക്കാൻ കുറഞ്ഞ നിരക്ക് ഉൾപ്പെടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. യുഎഇയിലെ എല്ലാ ബ്രാഞ്ചുകളിലും ഓഫർ നിലവിലുണ്ടെന്ന് എം ഗ്രൂപ്പ് അധികൃതർ അറിയിച്ചു.
നാട്ടിലേക്ക് കാർഗോ അയക്കാൻ കുറഞ്ഞ നിരക്ക് ഏർപ്പെടുത്തിയുൾപ്പെടെ പ്രവാസികൾക്ക് ഗുണകരമാകുന്ന നിരവധി ഓഫറുകളാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എയർ കാർഗോ വഴിയും സീ കാർഗോ വഴിയും അയക്കുന്ന കാർഗോയ്ക്ക് ഇളവുകൾ ലഭ്യമാണെന്ന് ടൈം എക്സ്പ്രസ് കാർഗോ മാനേജർ മുസവീർ പറഞ്ഞു.
ഇപ്രാവശ്യം ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് എയർ കാർഗോ, മുന്നുണ്ടായിരുന്ന എയർ കാർഗോ 12 ദിറംസ് ആയിരുന്നു ഒരു കിലോ. അതിപ്പോൾ തികച്ചും ഒരു കിലോ 10 ദിറംസ് എന്ന നിരക്കിൽ 5 to 7 ഡേയ്സിൻ്റെ ഉള്ളിൽ എക്സ്പ്രസ് ഡെലിവറി ആയിട്ട് വീട്ടിലെത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നുണ്ടായിരുന്ന 6 ദിറംസ് 50 ഫിൽസ് എന്ന സീ കാർഗോ സർവീസ് വെറും 4.50-ന് വിത്തിൻ 30 to 35 ഡേയ്സിൻ്റെ ഉള്ളിൽ ഡോർ ഡെലിവറി അവൈലബിൾ ആണ്.
ഇന്ത്യയിൽ എവിടെയും നേരിട്ടുള്ള ക്ലിയറൻസും ഡെലിവറി നെറ്റ്വർക്കും ഉള്ളതിനാൽ സുരക്ഷിതമായി കാർഗോ അയക്കാമെന്നതാണ് ടൈം എക്സ്പ്രസ് കാർഗോയുടെ പ്രത്യേകത എന്നും അധികൃതർ വ്യക്തമാക്കി.
എയർ കാർഗോ സർവീസ് വഴി മുന്നേ ഉണ്ടായിരുന്ന 12 ദിറംസ് എന്ന എയർ കാർഗോ സർവീസ് ഇപ്പോൾ സ്പെഷ്യൽ ഓഫറായിട്ട് വെറും ഒരു കിലോ 10 ദിറംസിന്, അതും എക്സ്പ്രസ് ഡെലിവറി, കേരളത്തിലേക്ക് പ്രത്യേകിച്ച് 5 to 7 ഡേയ്സിൻ്റെ ഉള്ളിൽ ഡോർ ഡെലിവറി അറേഞ്ചാണ്. അതുപോലെ തന്നെ മുന്നുണ്ടായിരുന്ന സീ കാർഗോ സർവീസ് 6.50 ആയിരുന്നു. അതിപ്പോൾ നിലവിൽ 4 ദിറംസ് 50 ഫിൽസ് മാത്രം, അതും 30-35 ദിവസത്തിൻ്റെ ഉള്ളിൽ വീട്ടിലെത്തിച്ചു കൊടുക്കും.
യുഎഇയിലെ എം ഗ്രൂപ്പിന്റെ 15 ബ്രാഞ്ചുകളിലും പ്രൊമോഷൻ ലഭ്യമാണെന്നും ഉപഭോക്താക്കളുടെ സംതൃപ്തിയും വിശ്വാസ്യതയുമാണ് എം ഗ്രൂപ്പിന് കരുത്ത് പകരുന്നതെന്നും എം ഗ്രൂപ്പ് ചെയർമാൻ മുനീർ കാവുങ്ങൽ പറമ്പിൽ അറിയിച്ചു.
27 വർഷമായി എം ഗ്രൂപ്പ് കാർഗോ സർവീസ് യുഎഇയിൽ 15ഓളം ഔട്ട്ലെറ്റിൽ നമുക്ക് യുഎഇയിൽ തന്നെ അവൈലബിൾ ആണ്. ദുബായിൽ, ഷാർജ, അജ്മാൻ, അബുദാബി എന്നിടത്തെല്ലാം നമുക്ക് ഔട്ട്ലെറ്റുകളുണ്ട്. ഈ എല്ലാ ഔട്ട്ലെറ്റിലും ക്രിസ്മസ് ന്യൂ ഇയർ offer available ആണ്.
പുതുവർഷത്തിൽ പുതിയ 3 ബ്രാഞ്ചുകൾ തുറക്കുമെന്നും മുനീർ കാവുങ്കൽ പറമ്പിൽ വ്യക്തമാക്കി. 24 ദുബായ്.